ഇപ്പോൾ ഹ്യൂമാനിറ്റീസ് പഠിക്കുന്ന ആളുകൾക്ക് എന്തൊക്കെ ഓപ്ഷൻസ് ഉണ്ടെന്ന് നോക്കുന്ന സമയത്ത് വളരെ കുറഞ്ഞ ലിമിറ്റഡ് ആയിട്ടുള്ള ഓപ്ഷൻസ് മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ് കുട്ടികൾക്കുള്ള ധാരണ ഉള്ളത്.
അവിടുത്തെ ആവറേജ് പാക്കേജ് എന്ന് പറയുന്നത് മുപ്പത്തഞ്ച് ലക്ഷമൊക്കെയാണ് ബാച്ചിലേഴ്സ് കഴിഞ്ഞൊരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം.
ഉം, അതെ. നമ്മുടെ നാട്ടിലുള്ള കുട്ടികൾക്ക് പ്ലസ് ടുവിൽ നല്ല മാർക്കുണ്ട്, ഫുൾ എ പ്ലസ് ഉണ്ട്, പെർസെൻറ്റേജ് കൂടുന്നുണ്ട്. എന്നിട്ടും എന്തുകൊണ്ടാണ് സി യു ടി പോലെയുള്ള ഒരു എക്സാമിനേഷൻ കുട്ടികൾക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റാത്തത്?
ആദ്യം നമ്മൾ സ്വപ്നം കാണാൻ പഠിക്കണം. ഞാൻ ഇവിടെ നിന്ന് അഞ്ച് മണി കഴിഞ്ഞ അല്ലെങ്കിൽ നാല് മണി കഴിഞ്ഞ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാത്ത ഞാൻ എന്താ ലിറ്ററലി പഞ്ചാബിലേക്ക് ജനറൽ കമ്പാർട്ട്മെന്റിൽ ട്രെയിൻ കയറിപ്പോയി. ഞാൻ എന്തോ വലിയ അപരാധം ചെയ്യുന്ന പോലെയാണ് അവരെന്നെ നോക്കിയത്. നാട്ടുകാർ മുതൽ അപ്പ എനിക്കറിയാത്ത വീട്ടുകാർ മുതൽ എന്നോട് ചോദിക്കാൻ തുടങ്ങി,
എണ്ണൂറ് എന്നുള്ളത് തൗസൻഡിലേക്കാണ് ബേസിക്കലി എന്താവുന്നത് മാറുന്നത്.
അതായത് ഫുൾ മാർക്ക് കിട്ടിയൊരു കുട്ടി, അതാണ് അവിടുത്തെ കട്ട് ഓഫ്.
അതെ അതെ
എൻ്റെ ഫ്രണ്ട് ലഡാക്കുകാരിയുണ്ട്, എൻ്റെ ഫ്രണ്ട് ആസാംകാരിയുണ്ട്. എന്തിനാ പറയുന്നു, അതായത് നമ്മുടെ ഇന്ത്യയിലെ എല്ലാ സ്റ്റേറ്റ്സിൽ നിന്നും എനിക്കൊരു ഫ്രണ്ട് ഉണ്ട്. ഇന്ത്യയിൽ തന്നെ ഒരു സെൻട്രൽ യൂണിവേഴ്സിറ്റി ആ കോഴ്സ് ഓഫർ ചെയ്യുന്നുണ്ടെങ്കിൽ അത് സെൻട്രൽ യൂണിവേഴ്സിറ്റി ഓഫ് കേരളയാണ് നമ്മുടെ നാട്ടിൽ.
അതെ.
എനിക്കിതുവരെ അതിനുള്ള ഒരു ഓപ്ഷൻ കിട്ടിയിട്ടില്ല. എനിക്കും ആഗ്രഹം ഉണ്ടായിരുന്നു മറ്റേ സിനിമയെ കാണുന്ന പോലെ ഭയങ്കര മാസ് കളിക്കാറൊക്കെ. പക്ഷെ
സെൻട്രൽ യൂണിവേഴ്സിറ്റിയിലേക്കുള്ള പ്രവേശന പരീക്ഷയായിട്ടുള്ള C U T examination crack ചെയ്ത് ഇന്ത്യയിലെ നമ്പർ വൺ കോളേജ് ആയിട്ടുള്ള ഹിന്ദു കോളേജിൽ ബി എ പൊളിറ്റിക്കൽ സയൻസ് പഠിക്കുന്ന ഒരേ ഒരു മലയാളി വിദ്യാർത്ഥി മലപ്പുറത്ത് നിന്നുള്ള ഷിതയാണ് നമ്മോടൊപ്പം ഉള്ളത്. ഷിത, എന്താ വിശേഷം?
നല്ല വിശേഷം. സെം ബ്രേക്ക് ഒക്കെ കഴിഞ്ഞ് കൂളായിരിക്കുക.
അപ്പോൾ ഷിത ആദ്യത്തെ സെമസ്റ്ററിലെ ഒന്നാമത്തെ സെമസ്റ്റർ കഴിഞ്ഞിട്ട് വരികയാണ് ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ നിന്ന്. അപ്പോൾ ഡൽഹി യൂണിവേഴ്സിറ്റിയിലേക്ക് ഷിതയുടെ ജേണി എങ്ങനെയാണെന്നുള്ളതും അതുപോലെ തന്നെ ഷിത എങ്ങനെയാണ് ഡൽഹി യൂണിവേഴ്സിറ്റിയിലേക്ക് എത്തിയിട്ടുള്ളത്, അതിൻ്റെ എക്സ്പീരിയൻസുകളൊക്കെ നമുക്കൊന്ന് ചോദിച്ചു നോക്കാം. എന്താണ് ഡൽഹി യൂണിവേഴ്സിറ്റിയിലേക്ക് എത്തിക്കഴിഞ്ഞതിന് ശേഷം ഒരു സെമസ്റ്ററൊക്കെ കഴിയുമ്പോൾ തോന്നുന്നത് എങ്ങനെയാണ്?
ഒരു ഓവർവെൽമിംഗ് ആണ് ആക്ച്വലി, മിക്സ്ഡ് ഇമോഷൻസ്. അതായത് ഫസ്റ്റ് ഓഫ് ഓൾ എൻ്റെ ഒരു ഡ്രീം അച്ചീവ് ചെയ്തതിലുള്ള ഇമ്മൻസ് പ്രൈഡ് ഉണ്ട്. കാരണം ചെറുപ്പം മുതലേ ഒരു പത്താം ക്ലാസ് മുതലേ എനിക്കുള്ള ആഗ്രഹമായിരുന്നു, അതായത് ഇന്റർനാഷണൽ റിലേഷൻസ്, പൊളിറ്റിക്കൽ സയൻസ്, ഇതിൽ മേജർ ചെയ്യണം. മേജർ ചെയ്യുമ്പോൾ എവിടെയെങ്കിലും മേജർ ചെയ്താൽ പോരാ, അത് ഇന്ത്യയിലെ ടോപ്പ് മോസ്റ്റ് കോളേജിലാവണം. അങ്ങനെ അന്ന് മുതലേ നോട്ടിട്ട് വെച്ച ഒരു ഇതായിരുന്നു ഹിന്ദു കോളേജ് എന്നുള്ളത്. അതും ഈ വർഷം, അതായത് എൻ ആർ എഫ് റാങ്കിങ്ങിൽ വന്നപ്പോൾ ടോപ്പ് വൺ കോളേജ്. സോ ഇവിടെ കിട്ടുമെന്ന് പ്രതീക്ഷ എന്നുള്ളതിനേക്കാൾ ഇവിടെ കിട്ടണം എന്നുള്ളൊരു വാശിയുണ്ടായിരുന്നു. അപ്പോൾ ഈ വർഷം, അതായത് കഴിഞ്ഞ വർഷം എന്ന് പറയുമ്പോൾ ഇമ്മൻസ് പ്രൈഡുള്ളൊരു മൊമെൻ്റ് ആയിരുന്നു. അതേപോലെ തന്നെ ഹിന്ദു കോളേജിലെത്തിയപ്പോൾ ഒരു എൻറ്റയർ ട്രാൻസ്ഫോർമേഷൻ ആയിരുന്നു. പേഴ്സണാലിറ്റി ആവട്ടെ, അക്കാഡമിക് ഗ്രോത്ത് ആവട്ടെ, അതായത് ഈ കേരളത്തിനും അപ്പുറം, അതായത് വിശാലമായിട്ടുള്ളൊരു ലോകം ഉണ്ടെന്ന് മനസ്സിലായി. ഇതിലും വിശാലമായിട്ടുള്ള ഒരു ചിന്താഗതിയുള്ള ഒരുപാട് പേരുണ്ടെന്ന് മനസ്സിലായി. അങ്ങനെ ഒരു മിക്സ്ഡ് ഇമോഷൻസ് ആയിരുന്നു ടു തൗസൻഡ് ട്വൻറ്റി ഫോർ എന്ന് പറയുന്നത്. And it's still going on.
അപ്പോൾ പൊതുവെ ഈ ഹ്യൂമാനിറ്റീസ് പഠിക്കുന്ന കുട്ടികളെ, ഇപ്പോൾ ഹ്യൂമാനിറ്റീസ് പഠിക്കുന്ന ആളുകൾക്ക് എന്തൊക്കെ ഓപ്ഷൻസ് ഉണ്ടെന്ന് നോക്കുന്ന സമയത്ത് വളരെ കുറഞ്ഞ ലിമിറ്റഡ് ആയിട്ടുള്ള ഓപ്ഷൻസ് മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ് കുട്ടികൾക്കുള്ള ധാരണ ഉള്ളത്. അപ്പൊ എങ്ങനെയാണ് ഒരു പൊളിറ്റിക്കൽ സയൻസിലേക്ക് പോകണം എന്നുള്ളൊരു ആഗ്രഹം എങ്ങനെയാണ് വന്നത്?
പൊതുവേ ഹ്യൂമാനിറ്റീസ് എന്ന് പറയുമ്പോൾ ഒന്നുകിൽ സിവിൽ സർവീസ് അല്ലെങ്കിൽ ലെക്ചറിങ്. ഇതിനപ്പുറത്ത് ആരാണെങ്കിലും പൊതുവെ ഒരു കുട്ടിയെ പ്രേരിപ്പിക്കാറില്ല. ഞാനാണെങ്കിലും ടെൻത്ത് വരെ സി ബി എസ് സിയിലായിരുന്നു പഠിച്ചത്. അപ്പോൾ എനിക്ക് ഒരു നയൻറ്റി സെവൻ പെർസെൻറ്റൈലൊക്കെ ഉണ്ടായിരുന്നു. സി ബി എസ് സിൻ്റെ എക്സാംസ് ടഫ് ആയതുകൊണ്ട് തന്നെ എല്ലാ നാട്ടുകാരും മുതൽ അപ്പം എനിക്കറിയാത്ത വീട്ടുകാർ മുതൽ എന്നോട് ചോദിക്കാൻ തുടങ്ങി, എന്തിനാണ് ഹ്യൂമാനിറ്റീസ് എടുക്കുന്നതെന്ന്. കാരണം ഞാൻ എന്തോ വലിയ അപരാധം ചെയ്യുന്ന പോലെയാണ് അവരെന്നെ നോക്കിയത്. അതായത് അത്രയും മാർക്ക് കിട്ടിയിട്ടും എന്തിന് ഹ്യൂമാനിറ്റീസ് എന്നുള്ളത്. അപ്പോഴൊക്കെ ഞാൻ എൻ്റെ ഉപ്പാനോടും ഉമ്മാനോടും ചോദിച്ച എല്ലാവരോടും ഉറച്ചിരുന്നു, എനിക്ക് ഹ്യൂമാനിറ്റീസ് മതി. കാരണം എൻ്റെ ഒരു കരിയർ പാത്ത് ഞാൻ വിഷൻ ചെയ്യുന്നത് ഇൻ്റർനാഷണൽ റിലേഷൻസിലാണ്. അതിലെനിക്ക് സയൻസോ കൊമേഴ്സിനേക്കാളും ഏറ്റവും ഹെൽപ്ഫുൾ ആവാൻ പോകുന്നതും ഹ്യൂമാനിറ്റീസ് എന്നുള്ളൊരു കോഴ്സായിരുന്നു. ഹ്യൂമാനിറ്റീസ് അത്ര നിസ്സാരമല്ല എന്ന് എനിക്ക് ബോധ്യമുണ്ട്, പക്ഷെ അവർക്കില്ലായിരുന്നു. പൊതുവെ നമ്മുടെ നാട്ടിലും ഞാൻ വരാറ്, അപ്പോൾ ഇന്ന് തന്നെ ഞാൻ എന്താ ബസ്സിൽ കയറി, K S R T C ബസ്സിൽ കയറി. അപ്പോൾ ചേച്ചി ചോദിച്ചു, മോൾ എന്തിനാ ഡൽഹി പഠിക്കുന്നത്, നാട്ടിലൊന്നും കോളേജില്ലായിട്ടാണോ? അതാണ് ലിറ്ററലി ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. അതായത് പ്രത്യേകിച്ച് ആർട്സ് പോലെയുള്ള കോഴ്സ്, നീറ്റ് ചെയ്യുകയൊക്കെ ആണെങ്കിൽ അല്ലെങ്കിൽ ഡോക്ടർ ആവാനൊക്കെ ആണെങ്കിൽ പുറത്ത് പോയി പഠിച്ചോട്ടെ, പക്ഷെ ആർട്സ് കോഴ്സിന് എന്തിനാ കേരളം വിട്ട് പോകുന്നത്, ഇവിടെ എത്രയോ നല്ല കോളേജസ് ഇല്ലേ എന്നുള്ളൊരു ക്വസ്റ്റ്യനാണ് വരുന്നത്. അപ്പോൾ ഞാൻ ഹിന്ദു കോളേജ് എന്ന് പറഞ്ഞ് അത്രയും ഫേം ആയിട്ട് നിൽക്കണമെങ്കിൽ എനിക്ക് ആ കോളേജിൻ്റെ ഒരു പൊട്ടൻഷ്യൽ അത്രയ്ക്ക് വിശ്വാസം ഉണ്ടായിരുന്നു. ഹിന്ദു കോളേജിനെ കുറിച്ച് പറയുകയാണെങ്കിൽ Hindu College has its own parliament. പൊതുവെ ഞങ്ങളുടെ ഇനാഗ്രേഷൻ സെഷൻ പറഞ്ഞൊരു സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ട്, അതായത് ഇന്ത്യയിൽ രണ്ട് പ്രൈം മിനിസ്റ്റേഴ്സാണുള്ളത്. ഒന്ന് നമ്മുടെ റിയൽ ലോക്സഭയിലുള്ള പ്രൈം മിനിസ്റ്ററും മറ്റേത് ഹിന്ദു കോളേജിലെ പാർലമെന്റിലുള്ള ഒരു പ്രൈം മിനിസ്റ്ററാണ്. അവിടെ ഹിന്ദു കോളേജിനായിട്ടൊരു കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ട്, ഭരണഘടന. ഇത്രയൊക്കെ ഒരു പൊളിറ്റിക്കൽ സയൻസ് വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ഇതിനേക്കാളും വലിയൊരു സ്വപ്നം കിട്ടാനില്ല. അങ്ങനെ ഞാൻ എനിക്ക് ഹിന്ദു കോളേജിൽ തന്നെ വേണം, അതും അവിടുത്തെ ഏറ്റവും ബെസ്റ്റ് ഫാക്കൽറ്റിയിൽ നിന്ന് പഠിക്കണം എന്നുള്ളൊരു ആഗ്രഹത്തോടെയാണ് ഹിന്ദു കോളേജിലെത്തിയത്. പിന്നെ എൻ്റെ ഒരു കരിയർ അംബീഷൻ ആണെങ്കിലും ഇൻ്റർനാഷണൽ റിലേഷൻസ് ആയിരുന്നു. ഇപ്പോൾ ജെ എൻ യു പോലെയുള്ള അവിടെയൊക്കെ ഇൻ്റർനാഷണൽ സ്കൂൾ, അങ്ങനെ ഒരു പ്രത്യേക സ്കൂൾ തന്നെയുണ്ട്. അത് മാത്രമല്ല, ഇവിടെ ഇപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് ദിവസം മുന്നേ ഒരു ജർമ്മൻ അംബാസിഡർ വരെ ഉണ്ടായിരുന്നു. അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു, അതായത് അവിടെ കുറേ പബ്ലിക് യൂണിവേഴ്സിറ്റിയിൽ ഇങ്ങനെ സ്കോളർഷിപ്സ് ഉണ്ട് ഇൻ്റർനാഷണൽ സ്റ്റഡീസിന്. അവരെന്നോട് ഡയറക്റ്റായിട്ട് ഇൻട്രാക്ട് ചെയ്യുന്ന ഒരു ഓപ്പർച്യൂണിറ്റി എനിക്ക് ഇവിടെ നിന്നാൽ കിട്ടില്ല. കാരണം അവർ നമ്മളെ പേഴ്സണലി ഇൻവൈറ്റ് ചെയ്യുക. അപ്പോൾ അത്രയ്ക്കും ഓപ്പർച്യൂണിറ്റീസും, അതായത് ഒരു അംബീഷ്യസ് ആയ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം it's A heaven
Delhi യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുക എന്ന് പറയുന്നത് ഒരു പക്ഷേ ഒരു ഡ്രീം അച്ചീവ്മെന്റ് ആണ് എന്നുള്ളത് തീർച്ചയായിട്ടും പറഞ്ഞു. അപ്പോൾ പൊതുവേ നമ്മൾ ഡൽഹി യൂണിവേഴ്സിറ്റിയെ കുറിച്ച് അല്ലെങ്കിൽ ഡൽഹി യൂണിവേഴ്സിറ്റിയുടെ ഒരു സാന്നിധ്യത്തെക്കുറിച്ച് പറയുന്ന സമയത്ത് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് വലിയ മലയാളി സാന്നിധ്യം ഉണ്ടായിരുന്ന യൂണിവേഴ്സിറ്റി ആയിരുന്നു ഡൽഹി യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത്. ഏകദേശം ഒരു സി യു ടി എക്സാമിനേഷനൊക്കെ വരുന്നതിന് മുമ്പായിട്ട് നമ്മുടെ പ്ലസ് ടു മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ അഡ്മിഷൻ ഒക്കെ പ്രോസസ്സൊക്കെ നടക്കുന്ന സമയം ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ സി യു ടിക്ക് ശേഷം അല്ലെങ്കിൽ സി യു ടി വന്നതിന് ശേഷം ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട മാറ്റം എന്ന് പറയുന്നത് കുട്ടികളുടെ എണ്ണം വളരെയധികം കുറഞ്ഞു എന്നുള്ളതാണ്. അതെന്താണ് അങ്ങനെ അത് കൃത്യമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട് അവിടെ എത്തിയപ്പോൾ?
ഡെഫിനറ്റ്ലി. കാരണം ഇതുവരെ, അതായത് ഇപ്പോൾ പാസ് ഔട്ട് ആയിട്ടുള്ള ബാച്ച് വരെ, കാരണം അവർക്ക് സി യു ടി അല്ലായിരുന്നു.
ഒരു മലയാളീസിൻ്റെ കോട്ടയായിരുന്നു, പ്രത്യേകിച്ച് ഹിന്ദു കോളേജ് എന്ന് പറയുന്നത് നമ്പർ വൺ കോളേജ്. സോ എനിക്കുണ്ടായ ഒരു എക്സ്പീരിയൻസ് ഞാൻ പറയാം. ഞാൻ ആക്ച്വലി ക്ലാസ്സിലിരിക്കുകയായിരുന്നു. അവിടെ ഞാൻ മാത്രമാണ് മലയാളിയായിട്ടുള്ളൊരു കുട്ടിയും സൗത്ത് ഇന്ത്യനായിട്ട് പക്കാ സൗത്ത് ഇന്ത്യൻ ഞാനുള്ളൂ. അപ്പോൾ എന്നോട് പ്രൊഫസർ ഇങ്ങനെ ജനറലി ചോദിച്ചു, ഇത്രയും കാലം ഞാൻ ഹിന്ദിയും എന്താ ഈ മല ഇംഗ്ലീഷും അറിയാത്തൊരു കൂട്ടം കുരങ്ങന്മാരെയാണ് പഠിപ്പിച്ചതെന്ന് പറഞ്ഞു. അതിൽ ഞാൻ എനിക്ക് മനസ്സിലായില്ല. പിന്നെ അതിനുശേഷം ഒരു ചോദ്യം, കേരളത്തിൽ നിന്ന് ആരെങ്കിലും ഉണ്ടോ? കാരണം പ്രൊഫസേഴ്സിൻ്റെ മൈൻഡിലും കൂടെ അത്രയ്ക്കൊരു ഡിസ്ക്രിമിനേറ്ററി ചിലപ്പോൾ കാണാൻ പറ്റും. പക്ഷേ ഇൻ the end ഞാനപ്പോൾ എൻ്റെ സീനിയേഴ്സിനോടൊക്കെ സംസാരിച്ചു. അപ്പോൾ അവരെന്താ പറഞ്ഞതെന്ന് വെച്ചാൽ, ഇവരിങ്ങനെയൊക്കെ പറയുമെങ്കിലും നീ ഒന്ന് എടുത്തു നോക്കിക്കേ, അതായത് ആ ടോപ്പേഴ്സ് ലിസ്റ്റ് കഴിഞ്ഞ വർഷങ്ങളിലാവട്ടെ, അതായത് സീനിയേഴ്സ് ആ ആധിപത്യം സ്ഥാപിച്ച വർഷങ്ങളിൽ മലയാളീസ് ആയിരുന്നു ടോപ്പ്. Why? Because നമുക്ക് കാലിബർ ഇല്ലാഞ്ഞിട്ടല്ല, അന്ന് നോർത്ത് ഇന്ത്യൻസ് ഉണ്ടായിരുന്നു. പക്ഷെ ആ C U E T exam വന്നതോടെ അത് അത്ര പ്രോസസ്സ് ഈസി ആയില്ല. കാരണം അതുവരെ നമ്മുടെ പ്ലസ് ടു മാർക്ക് ബേസിസിലായിരുന്നു അവിടെ അഡ്മിഷൻ നടന്നിരുന്നത്. കേരളയിലെ എക്സാം വെച്ച് ബോർഡ് എക്സാംസിൽ നല്ല മാർക്കുള്ള ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഈസി ആയിട്ട് കയറാൻ പറ്റും.
അതാണ് അതിലുള്ള എനിക്കുള്ളൊരു സംശയം, അതാണത്. അപ്പൊ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്, എന്താണ് അതിൽ പ്രശ്നം സംഭവിച്ചിട്ടുള്ളത് തോന്നുന്നത്? കാരണം നമ്മുടെ നാട്ടിലുള്ള കുട്ടികൾക്ക് പ്ലസ് ടുവിൽ നല്ല മാർക്കുണ്ട്, ഫുൾ എ പ്ലസ് ഉണ്ട്, പെർസെൻറ്റേജ് കൂടുന്നുണ്ട്.
First of all
എന്നിട്ടും എന്തുകൊണ്ടാണ് സി യു ടി പോലെയുള്ള ഒരു എക്സാമിനേഷൻ കുട്ടികൾക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റാത്തത്? ആളുകൾ അതിനെക്കുറിച്ച് അവെയർ അല്ലാത്തതുകൊണ്ടാണോ, അല്ലെങ്കിൽ എന്തുകൊണ്ടായിരിക്കും അങ്ങനെ സംഭവിക്കുന്നത്?
ഫസ്റ്റ് ഓഫ് ഓൾ ആ പ്ലസ് ടു എക്സാമിൻ്റെ തന്നെ ഇന്ത്യയിലൊട്ടാകെ പ്ലസ് ടു ബോർഡ് എക്സാം നടക്കുന്നുണ്ടെങ്കിലും ഡിഫറെൻറ്റ് സ്റ്റാൻഡേർഡ്സ് ആണുള്ളത്, ഡിഫറെൻറ്റ് ക്വാളിറ്റിയാണ്. നമുക്ക് ഒന്നും കൂടെ മാർക്സ് കിട്ടാൻ എളുപ്പമാണ്. അവർക്കെന്ന് പറഞ്ഞാൽ അത്രയ്ക്കും കർക്കശമായിട്ട് ഒരു യൂണിവേഴ്സിറ്റി പ്രൊഫസർ നോക്കുന്ന പോലെ നോക്കുക. അപ്പോൾ എന്നോട് എൻ്റെ ഫ്രണ്ട്സൊക്കെ ചോദിക്കാറുണ്ട്, ഷിത ഞാൻ കേട്ടു അവിടെ നയൻറ്റി നയൻ പെർസെൻറ്റേജിലൊക്കെ കിട്ടുന്നേ, റിയലി കിട്ടുമോ? അവർക്ക് ഭയങ്കര അത്ഭുതം, എങ്ങനെയാണ് ലൈക്ക് അവരെ സംബന്ധിച്ചിടത്തോളം നയൻറ്റി നയൻ പെർസെൻറ്റേജ് ഹൺഡ്രഡ് എന്നൊക്കെ പറഞ്ഞാൽ ഒരു ഇമ്പോസിബിൾ ടാർഗറ്റ്, കൂടിപ്പോയാൽ തൊണ്ണൂറിന് മുകളിൽ. അത് മാത്രമല്ല ഈ C U E T exam വന്നതോടെ ഒരു ബാരിയറായിട്ട് നമ്മൾ കേരളീയർക്കത് മാറിയിട്ടുണ്ട്. ഒരു എക്സാം ഒക്കെ എഴുതി അവിടെ കയറുന്നതൊരു വലിയ ചടങ്ങാണ്. അതായത് നീറ്റ് ജെ ഇ എന്നൊക്കെ പോലെ അത്രയ്ക്കൊരു ടഫ് സിലബസ് ആവുന്നതാണ് അവർ ആക്ച്വലി ഇതിനെക്കുറിച്ച് അറിയാൻ കൂടിയില്ല, പക്ഷെ അവരുടെ മൈൻഡിലുണ്ട് ഇതെന്തോ വലിയ സംഭവമാണ്, ഇനി ഭയങ്കര ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു പ്രോസസ്സിലൂടെയാണ്, എന്തോ വലിയ സംഭവങ്ങൾക്ക് മാത്രമേ അവിടെ കയറാൻ പറ്റൂ എന്നുള്ളൊരു മൈൻഡ് സെറ്റ് നമ്മുടെ ഉള്ളിലുണ്ട്. അതാണ് മെയിൻ പ്രശ്നം. സി യു ടിയെ കുറിച്ച് അറിയില്ല എന്നൊന്നും ഞാൻ പറയില്ല. കാരണം ഇപ്പോൾ ഞാൻ സ്കൂൾസിൽ പോവുകയാണെങ്കിൽ അവർക്കറിയാം ആ സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ എത്താൻ എന്തോ ഒരു എക്സാം ഉണ്ട്, അത്രേ അവർക്കറിയാം. പക്ഷെ അത് പേരെന്താണെന്നോ അതിൻ്റെ സിലബസ് എന്താണെന്നോ അത് ക്രാക്ക് ചെയ്യാൻ എളുപ്പമാണെന്നോ അതൊന്നും അവർക്ക് അതിനെക്കുറിച്ചൊരു വലിയ ബോധമില്ല. അങ്ങനെ ബോധ്യമുള്ളൊരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം definitely plus one plus two ആ കുട്ടി സി യു ടി ഓറിയൻറ്റഡ് ആയിട്ടാണ് പഠനം നടത്തുക. കാരണം ഇതിലും മികച്ചൊരു ഓപ്പർച്യൂണിറ്റി പ്രത്യേകിച്ച് ആർട്സ് ബാക്ക്ഗ്രൗണ്ടിലുള്ള ഒരു കുട്ടിക്ക് ലഭിക്കാനില്ല.
യെസ്, ഡൽഹി യൂണിവേഴ്സിറ്റിയിലെ ഹിന്ദു കോളേജിലെ ബി എ പൊളിറ്റിക്കൽ സയൻസിലെ ഒരേ ഒരു മലയാളി, അങ്ങനെ ഒരേ ഒരു മലയാളി ആകുമ്പോഴുള്ളൊരു ഒരു ഫീൽ എന്താണ് ആട് അങ്ങനെ എത്തിയ സമയത്ത് തോന്നിയത് എന്താണ്?
ഞാനും അതായത് ഞാൻ ഇവിടെ പഠിച്ചിരുന്നു കുറച്ച് രണ്ട് മാസം സി യു ടിൻ്റെ റിസൾട്ട്. അപ്പം ഞാൻ ആക്ച്വലി മലയാളീസിൻ്റെ ഇടയിൽ എനിക്ക് ആ പഠിച്ചൊരു, നമ്മൾ മലയാളീസ് പറയുമ്പോൾ പൊതുവെ ഒരു വൈബ് ടീമാണ്. അപ്പോൾ എവിടെ പോയാലും ആഘോഷം, ഫെസ്റ്റിവൽ, സെലിബ്രേഷൻ ഇതിനാണ്. അവിടെ എത്തിയപ്പോൾ ഒന്നും കൂടെ അക്കാഡമിക്കലി ഓറിയൻറ്റഡ് ആയിട്ടുള്ള കുട്ടികളാണ്. പക്ഷേ മലയാളി, ഞാൻ മാത്രമേ മലയാളി അല്ലെങ്കിൽ ഞാൻ മാത്രമേ സൗത്ത് ഇന്ത്യൻ എന്നുള്ളൊരു ഡിഫറൻസ് അല്ലെങ്കിൽ അതിലൊരു വിഷമമൊന്നും എനിക്ക് തോന്നിയില്ല. കാരണം ഞാൻ എൻ്റെ ഉപ്പാനോട്, ഉപ്പ ചോദിക്കൂലേ എന്തിനാ ഇവിടെ പഠിച്ചാൽ പോരെ, ഞാൻ മഹാരാജാസിൽ അഡ്മിഷൻ എടുത്തു, മഹാരാജാസ് ആണെങ്കിലും പൊളിറ്റിക്കൽ സയൻസിന് നല്ലൊരു കോളേജ്, അപ്പോൾ അവിടെ പഠിച്ചാൽ പോരെ, എന്തിനാ delhi university പോകുന്ന ചോദിക്കുമ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് കൾച്ചറൽ എക്സ്പോഷർ വേണം, എനിക്ക് ഇൻ്റലക്ച്വൽ എക്സ്പോഷർ വേണം. അപ്പോൾ അങ്ങനെ കൾച്ചറൽ എക്സ്പോഷർ ഹൈലൈറ്റ് ചെയ്ത ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം it was a heaven. Because ഞാൻ വിചാരിച്ചു ഓക്കെ ഇന്ത്യയിലെ എല്ലാ സ്റ്റേറ്റിൽ നിന്നൊരു റെപ്രസെൻറ്റേഷൻ ഉണ്ടാവും, എൻ്റെ ഫ്രണ്ട് ലഡാക്കുകാരിയുണ്ട്, എൻ്റെ ഫ്രണ്ട് ആസാംകാരിയുണ്ട്, എന്തിനാ പറയുന്നു, അതായത് നമ്മുടെ ഇന്ത്യയിലെ എല്ലാ സ്റ്റേറ്റ്സിൽ നിന്നും എനിക്കൊരു ഫ്രണ്ട് ഉണ്ട്, എവിടെ പോയാലും എനിക്ക് വിളിക്കാൻ ഒരാളുണ്ടെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അത് മാത്രമല്ല സെൻട്രൽ അമേരിക്കൻ കൺട്രീസ് ആയിട്ടുള്ള കോസ്റ്ററിക്ക, മംഗോളിയ, ജപ്പാൻ, ഇവിടെ നിന്ന് വരെ അവിടുന്ന് കുട്ടികൾ പഠിക്കാൻ വരുന്നു. നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കി, എന്തിനാണ് അവരുടെ നാട്ടിൽ അത്രയും, നമ്മൾ പൊതുവേ യു എസ് പോകണം യു കെ പോകണം എന്ന് പറയുമ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് കുട്ടികൾ കുടിയേറണമെങ്കിൽ there is definitely an academic standard.
യെസ്, നമ്മൾ യൂണിവേഴ്സിറ്റികളെ കുറിച്ചും ക്യാമ്പസുകളെ കുറിച്ചും പറയുന്ന സമയത്ത് ഇവിടെ Hindu Hindu college number one റാങ്കിലാണ് പുതിയ എൻ ആർ എഫ് റാങ്കിങ്ങിൽ വരുന്നത്. ഹിന്ദു കോളേജിനെ കുറിച്ച് ഒന്നും പറയാൻ പറഞ്ഞാൽ എന്തായിരിക്കും ഹിന്ദു കോളേജ്? എങ്ങനെയാണ് ഹിന്ദു കോളേജിനെ ഫീൽ ചെയ്യുന്നത്? What makes a different?
Hindu college എന്ന് പറഞ്ഞാൽ ആക്ച്വലി എനിക്ക് ഹോസ്റ്റലിനേക്കാളും അവിടുത്തെ ഡൽഹിയിലെ ഹോമാണ്, ഒരു ഹോംലി ഫീലിംഗ് അവിടെയുള്ളത്. അവിടെ ഉള്ളവരാരും സീനിയേഴ്സായിട്ട് എനിക്കിതുവരെ തോന്നിയിട്ടില്ല, സിസ്റ്റേഴ്സ് ആൻഡ് സിബ്ലിങ്സ് പോലെയാണ്. അതായത് പൊതുവേ നമുക്ക് ഒരു ഇത്രയ്ക്കും ടോപ്പ് മോസ്റ്റ് കോളേജിലേക്ക് വരുമ്പോഴുള്ളൊരു ഫിയറാണ്, റാഗിങ് ഉണ്ടാവുമോ, അല്ലെങ്കിൽ അവിടെ അല്ലെങ്കിൽ സൗത്ത് ഇന്ത്യൻ ആയതുകൊണ്ട് ഡിസ്ക്രിമിനേറ്ററി ആവുമോ എന്നുള്ളതൊക്കെ. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അല്ലെങ്കിൽ കൾച്ചർ, റിലീജിയൻ, ഇതൊക്കെ പൊതുവേ നോർത്ത് ഇന്ത്യനെ കുറിച്ച് നമുക്കുള്ളൊരു ഭയം. ഞാനും ഇങ്ങനെയൊക്കെ പ്രതീക്ഷിച്ചു, ആ എന്ത് വന്നാലും നേരിടാന്നൊക്കെ പറഞ്ഞ് ഭയങ്കര മസിലൊക്കെ പിടിച്ചാ വന്നത്. പക്ഷെ എനിക്കിവിടെ വന്നതിന് ശേഷം ഒരു ഓപ്പർച്യൂണിറ്റിയും കൂടെ കിട്ടിയില്ല അത് നേരിടാൻ. Because ഞാൻ വന്ന ഉടനെ ഞാൻ കാണുന്നത് വെച്ചാൽ സീനിയേഴ്സിന് എന്നെ അറിയ പോലും ഇല്ല. അവർ എന്നെ എന്തോ രണ്ട് നൂറ്റാണ്ടായിട്ടുള്ള പരിചയമുള്ള പോലെയാണ് ഓടി വരുന്നത്. എന്തെങ്കിലും ഹെൽപ്പ് വേണോ മോളെ, എന്തെങ്കിലും ലൈക്ക് അവർ ഒരു സീനിയർ ഉണ്ടായിരുന്നു ഞങ്ങൾക്ക്. ഫസ്റ്റത്തെ രണ്ട് ഡേയിൽ തന്നെ എല്ലാവരുടെയും പേര്, അതായത് ഒരു എൺപത് കുട്ടികളുണ്ട്, എല്ലാവരുടെയും പേര് അദ്ദേഹം കാണാപാഠം പഠിച്ചു. എന്നിട്ട് അടുത്ത ഡേ ഞങ്ങളെ കാണുമ്പോൾ പറയും ഹായ് ഷിത ഹായ്. അതായത് ആ ഒരു എഫേർട്ട് അവരെടുക്കുന്നുണ്ട്, അവർക്ക് വല്ല കാര്യമുണ്ടോ? നമ്മളൊക്കെ ആണെങ്കിൽ രണ്ട് വർഷം പഠിച്ചാലും സീനിയേഴ്സിൻ്റെയും ജൂനിയേഴ്സിൻ്റെയും ഒന്നും പേരറിയില്ല ഇവിടുത്തെ കോളേജിലാണ്. പക്ഷെ അവർക്ക് എല്ലാവരുടെയും പേരറിയാം, എവിടെ നിന്നാണ് വരുന്നതെന്നറിയാം, അവരുടെ ഒരു ബാക്ക്ഗ്രൗണ്ട് അറിയാം, എങ്ങനെയൊക്കെ നമ്മൾ പരമാവധി സപ്പോർട്ട് ചെയ്യാന്നാണ് നോക്കുന്നത്. മാത്രമല്ല റിസോഴ്സസ് ഒക്കെ ഇവിടെ നിന്നൊരു നോട്ട് ചോദിക്കുമ്പോൾ പൊതുവെ ആരും തരില്ല. അവിടെ സീനിയേഴ്സ് ഏത് നോട്ടാണ് വേണ്ടേ, ഞങ്ങൾ നോട്ട് നിനക്കായിട്ട് ഉണ്ടാക്കണമെന്ന് വരെ എന്നുള്ളൊരു മൈൻഡ് സെറ്റാണ്. പിന്നെ റിലീജിയൻ, ആ ഒരു കൾച്ചറൽ ഡൈവേഴ്സിറ്റി നോക്കുകയാണെങ്കിലും അവിടെ എത്തിയ ഓരോ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം എക്സ്പോഷർ എന്നുള്ളൊരു കാരണത്തിന് അവർ വന്നിരിക്കുന്നത്. അപ്പോൾ സൗത്ത് ഇന്ത്യൻ ആയതുകൊണ്ട് തന്നെ അവർക്ക് എന്നോടൊരു പ്രത്യേക ഇഷ്ടമാണ്. കാരണം സൗത്ത് ഇന്ത്യൻസ് ഒന്നാമത് റെയറാണ്. മാത്രമല്ല സൗത്ത് ഇന്ത്യൻ കൾച്ചർ എന്ന് പറയുന്നത് നോർത്ത് ഇന്ത്യൻ കൾച്ചറുമായിട്ട് എൻറ്റയർലി ഡിഫറെൻറ്റാണ്. ഇപ്പോൾ ഞങ്ങളെ ഫെസ്റ്റിവൽസ് അവർ എന്തെങ്കിലും ഒരു കാരണം എടുത്തു പറഞ്ഞാൽ തുടങ്ങും, Kerala is such a beautiful place എന്ന് പറഞ്ഞിട്ട് എന്നെ അങ്ങോട്ട് വരുമ്പോൾ എന്നെ അവിടെയൊക്കെ കാണിച്ചു തരണേ, അവിടുത്തെ ഫുഡൊക്കെ ട്രൈ ചെയ്തേ. അതായത് എൻ്റെ ഫ്രണ്ട് ഞാൻ പറഞ്ഞില്ലേ ലഡാക്ക് എന്നാ, അവളെനിക്ക് മറ്റേ നമ്മുടെ നാട്ടിലെ ചമ്മന്തിപ്പൊടിയൊക്കെ പോലെ ഒരു സംഭവം തന്നു. അവൾ പറഞ്ഞു ടിബറ്റൻ സ്പെഷ്യാലിറ്റിയാണ്. അതേപോലെ എൻ്റെ ഡൽഹിയിലെ ഫ്രണ്ടെന്നും അവളെ വീട്ടിൽ നിന്ന് വരുമ്പോൾ ആലു പൊറോട്ട കൊണ്ടുവരും. അതേപോലെ ഫുഡാണെങ്കിലും ആ ഒരു ഇൻ്റലക്ച്വൽ എക്സ്പോഷർ ആണെങ്കിലും it's such a nice and atmosphere in especially in Hindu. Because ബാക്കിയുള്ള കോളേജിനെ കുറിച്ച് എനിക്കൊരു ലിമിറ്റേഷൻ ഉണ്ട്, പക്ഷേ എൻ്റെ കോളേജിനെ കുറിച്ച് പറയുകയാണെങ്കിൽ I believe that it deserves a number one spot.
മാത്രമല്ല, ഇപ്പോൾ യൂണിവേഴ്സിറ്റി കോളേജിൻ്റെ സ്ട്രക്ചർ നോക്കുകയാണെങ്കിൽ അവിടുത്തെ ഒരു ഫെസിലിറ്റീസ് എന്തൊക്കെയാണ്? ആ, അത് സാധാരണ ഇതിൽ നമ്മൾ മറ്റ് ക്യാമ്പസിൽ നിന്ന് വ്യത്യസ്തമായിട്ട് അല്ലെങ്കിൽ മറ്റ് കോളേജസ്, കേരളത്തിലെ ഒരു ക്യാമ്പസിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് എന്താണ് അവിടെയുള്ള സ്പെഷ്യാലിറ്റീസ് മറ്റ് കാര്യങ്ങളിൽ?
First of all Hindu college എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ മൈൻഡിൽ വരിക, അല്ല ഹിന്ദു കോളേജ് എന്നല്ല, ആ നോർത്ത് ക്യാമ്പസ് എന്ന് പറയുമ്പോൾ തന്നെ ഒരു റെഡ് ബ്രിക്കാണ് മൈൻഡിൽ വരിക. അതായത് അവിടുത്തെ ഒരു ഭയങ്കര രസമാണ്, ലൈക്ക് റെഡ് ബ്രിക്സ്, ഒരു ഓൾഡ് വൈബാണ്. നമുക്കൊരു നമ്മുടെ ഇവിടുത്തെ എന്ന് പറഞ്ഞാൽ ഒരു മോഡേൺ ഇൻഫ്രാസ്ട്രക്ചർ ആണല്ലോ, പക്ഷേ ഭയങ്കര ഒരു ഓൾഡ്, അതേപോലെ ഒരുപാട് ലോൺസ്, ഗാർഡൻസ്, വെറുതെ ഇരിക്കാൻ ഒരുപാട് സ്ഥലങ്ങളുണ്ട്.
യെസ് യെസ്
എന്തിനാ പറയുക, യെസ്, മാത്രമല്ല പഠിക്കാനാണെങ്കിൽ ഒരു വലിയ ലോൺ ഉണ്ട് ഞങ്ങളെ കോളേജിൽ.
അത് അത് നല്ലൊരു അട്രാക്ഷൻ ആണെന്നായിട്ട് എനിക്ക് തോന്നി.
ലോണാണെന്ന് തോന്നില്ല, അല്ലെ ക്രിക്കറ്റ് സ്റ്റേഡിയം ആണെന്ന് തോന്നുന്നു. അത്രയ്ക്ക് അവിടെ ഇരുന്ന് കളിക്കാനോ പഠിക്കാനോ എന്താണെങ്കിലും ഒരു റിലാക്സേഷനും, അതുപോലെ തന്നെ ആ റെഡ് ബ്രിക്സും ഫെസിലിറ്റീസ് ഇൻഫ്രാസ്ട്രക്ചറൊക്കെ നോക്കുകയാണെങ്കിൽ എയർ കണ്ടീഷൻഡ് ആയിട്ടുള്ള റൂംസാണ്. അതേപോലെ ലൈബ്രറി ആണെങ്കിലും വളരെ ഒരു വാസ്റ്റ് കളക്ഷൻ തന്നെ അവിടെയുണ്ട്. പിന്നെ റിസർവ് സെക്ഷൻ പറഞ്ഞിട്ടുണ്ട്, അവിടെ പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് ഏഴ് മണി വരെയൊക്കെ ഇരുന്ന് പഠിക്കാം. പിന്നെ ഫാക്കൽറ്റി ആണെങ്കിലും ഡെഫിനറ്റ്ലി, അതായത് നമ്മൾ പേരെടുത്ത ഫാക്കൽറ്റി എന്ന് പറയുമ്പോൾ ഇതാണ് ഹിന്ദുവിലെ പ്രൊഫസേഴ്സിനെ അല്ലെങ്കിൽ രാംജാസിലെ പ്രൊഫസേഴ്സിനെ കാണുമ്പോൾ നമ്മൾ ഈ ന്യൂസ് പേപ്പേഴ്സിലൊക്കെ എഡിറ്റോറിയൽസിലൊക്കെ കാണില്ലേ റിട്ടേൺ ബൈ professors, ആ പ്രൊഫസേഴ്സിലെ ഒരു തൊണ്ണൂറ് ശതമാനം പേരെ നിങ്ങൾക്ക് ഡി യുവിൽ കാണാം.
ആ yes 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 yes
അത്രയ്ക്കും ഒരു വാം അറ്റ്മോസ്ഫിയർ ആണ് കോളേജ് എന്ന് പറയുമ്പോൾ.
ഡി യുയിലേക്ക് എത്തണം അല്ലെങ്കിൽ ഹിന്ദു കോളേജിലോ സെന്റ് സ്റ്റീഫൻസിലോ രാംജാസിലേക്കൊക്കെ എത്തണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ സി യു ടിക്കാണല്ലോ പ്രിപ്പറേഷൻ നടത്തേണ്ടത്. പൊതുവെ പ്ലസ് ടുവിൻ്റെ കൂടെ ആളുകൾ പ്ലസ് ടു ഒക്കെ കഴിഞ്ഞതിന് ശേഷം പ്രിപ്പയർ ചെയ്യാന്നുള്ളൊരു മൂഡിലേക്ക് ഒരു പക്ഷേ ഉണ്ടാവും. ഇപ്പോൾ പ്ലസ് ടു കഴിഞ്ഞിട്ട് പ്രിപ്പയർ ചെയ്യുകയാണെങ്കിൽ നമ്മൾ പ്രിപ്പറേഷൻ്റെ ഒരു ഇമ്പോർട്ടൻസ് എന്താണ്, അല്ലെങ്കിൽ ഒരു കോച്ചിങ് എടുക്കുന്നതിൻ്റെ ഒക്കെ ഒരു ഇമ്പോർട്ടൻസ് എന്താണെന്നുള്ളതാണ് തോന്നിയിട്ടുള്ളത്?
അതായത് ഒന്നുകിൽ നിങ്ങൾക്ക് സിമ്പിളായിട്ട് ജസ്റ്റ് പാസ് ആവാം, നമ്മുടെ നാട്ടിലാണെങ്കിലും ഉണ്ടല്ലോ.
ഉം.
സി യു ടി പറഞ്ഞാൽ അത്ര ടഫ് എക്സാം ഒന്നുമല്ല. നിങ്ങൾ പ്ലസ് ടുവിൻ്റെ ഒരു സാമാന്യം പഠിച്ചൊരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ക്രാക്ക് ചെയ്യാൻ പറ്റും.
ഉം, ഉം.
പക്ഷേ it depends അപ്പോൾ നിങ്ങൾ പറഞ്ഞ പോലെ ഹിന്ദു കോളേജിലോ രാംജാസ് കോളേജിലോ അവിടെ എത്തണമെങ്കിൽ നിങ്ങൾക്ക് top മാ ടോപ്പ് മോസ്റ്റ് മാർക്ക് വേണം.
യെസ്.
അപ്പോൾ അങ്ങനെ നോക്കുവാണെങ്കിൽ either you can just pass, അല്ലെങ്കിൽ ഒരു ആവറേജ് മാർക്ക് നേടാം, അല്ലെങ്കിൽ എബവ് ആവറേജ് നേടാം, അല്ലെങ്കിൽ you can be the national toppers.
Yes.
ഇതിൽ ഈ നാഷണൽ ടോപ്പേഴ്സിന് മാത്രമേ ഹിന്ദു, രാംജാസ് പോലെയുള്ള കോളേജസിൽ എക്സ്ക്ലൂസീവായിട്ട് നിങ്ങൾക്ക് അവിടെ കാണുന്ന എല്ലാവരും അതിൽ എണ്ണൂറ് മാർക്ക് അല്ലെങ്കിൽ എഴുന്നൂറ്റി തൊണ്ണൂറ്റി നാല് അല്ലെങ്കിൽ എഴുന്നൂറ്റി എൺപത് അങ്ങനെയുള്ള സ്കോർസാണ് ഇവിടെ കാണുന്നത്. പക്ഷേ സെയിം കേസിൽ നമ്മൾ കുറച്ചുകൂടെ സൗത്ത് ക്യാമ്പസ് നോക്കുമ്പോൾ അവിടെ കട്ട് ഓഫ് ഏറെ കുറവാണ്. ബ്രൈറ്റ് ആയിട്ടുള്ള സ്റ്റുഡൻസ് തന്നെയാണ്, പക്ഷേ കട്ട് ഓഫ് ഒന്നും കൂടെ കുറവായതുകൊണ്ട് നമുക്ക് അവിടെ എത്തിപ്പെടാം. Because ഒരു ആവറേജ് മാർക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എവിടെയെങ്കിലൊക്കെ കിട്ടും. പക്ഷേ ഒരു അംബീഷനുള്ള ഒരു സ്റ്റുഡൻറ്റിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് ഹിന്ദു കോളേജിൽ തന്നെ കിട്ടണം. അല്ലെങ്കിൽ ഇപ്പോൾ എക്കണോമിക്സ് ആണെങ്കിൽ എസ് ആർ സി സി പറയും, അവിടുത്തെ ആവറേജ് പാക്കേജ് എന്ന് പറയുന്നത് മുപ്പത്തഞ്ച് ലക്ഷമൊക്കെയാണ് ബാച്ചിലേഴ്സ് കഴിഞ്ഞൊരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം.
അതെ.
അപ്പോൾ നിങ്ങൾക്ക് S R C C S R C സിയുടെ cut off Hindu political science എങ്ങനെയാണോ അതേപോലെയാണ് കൊമേഴ്സുകാർക്കും എക്കണോമിക്സുകാർക്കും എസ് ആർ സി സി. അവിടെ കിട്ടണമെങ്കിൽ സെവൻ നയൻ ഫോർ തന്നെ വേണം. ഇപ്പം എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, അവന് ഭയങ്കര വിഷമമാണ് like S R C C കിട്ടിയില്ല എന്ന്. പക്ഷെ ഇപ്പോൾ അവൻ ഹിന്ദുവിൻ്റെ കൾച്ചറും ഇതൊക്കെ ആയിട്ട് ഓക്കെ ഹീസ് ഹാപ്പി ഇത്. പക്ഷെ അവൻ പറഞ്ഞ പോലെ S R C C Hindu ഇങ്ങനെ ഒരു സ്പെസിഫിക് ഡ്രീം അല്ലെങ്കിൽ എനിക്ക് ഒരു ലക്ഷ്യമുള്ള ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം they have to make the preparation. ഞാൻ പറഞ്ഞ പോലെ ഇത് രണ്ട് രീതിയിൽ ക്രാക്ക് ചെയ്യാൻ പറ്റും. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഹിന്ദു അല്ലാതെ വേറൊരു കോളേജ് കിട്ടുകയാണെങ്കിൽ ഞാൻ ഇങ്ങോട്ട് വരില്ല, ഡൽഹി ഞാൻ മഹാരാജാസ് വിട്ട് വരില്ല. Because എനിക്ക് ഹിന്ദു തന്നെ വേണമെന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്കറിയാം, അപ്പോൾ ഞാൻ പ്രീവിയസ് ഇയർ കട്ട് ഓഫ് ഒക്കെ എടുത്ത് നോക്കി, ഞാൻ കാണുന്നത് എന്താ എണ്ണൂറിൽ എണ്ണൂറ് എഴുന്നൂറ്റി
എണ്ണൂറ് എണ്ണൂറ് അത് എണ്ണൂറ് അല്ല എണ്ണൂറ് എന്ന് പറയുന്നത് ഇപ്പൊ കഴിഞ്ഞ വർഷത്തെ കണക്കാണ്. ഇപ്പൊ ഈ വർഷം അത് പാറ്റേൺ ചേഞ്ച് ആവാണ്. അത് ഇരുന്നൂറിൽ നിന്ന് ഇരുന്നൂറ്റി അൻപതിലേക്ക് ടു ഫിഫ്റ്റിയിലേക്ക് വരികയാണ്.
യെസ്,
അപ്പൊ എണ്ണൂറ് എന്നുള്ളത് തൗസൻഡിലേക്കാണ് ബേസിക്കലി എന്താവുന്നത് മാറുന്നത്.
അതായത് ഫുൾ മാർക്ക് കിട്ടിയൊരു കുട്ടി, അതാണ് അവിടുത്തെ കട്ട് ഓഫ്.
അതെ അതെ
അത് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി, ആ ഞാൻ ലാസ്റ്റ് മൊമെന്റിൽ പ്രിപ്പറേഷൻ ചെയ്താൽ എത്തും, ഞാൻ എവിടെയെങ്കിലും എത്തും, പക്ഷെ ഹിന്ദുവിൽ എത്തില്ലെന്ന് എനിക്ക് ഉറപ്പായിരുന്നു.
അതെ
Because എന്നെ സംബന്ധിച്ചിടത്തോളം ഓരോ മാർക്കും ഇമ്പോർട്ടൻ്റ് ആയിരുന്നു. ഒരു ക്വസ്റ്റ്യൻ റോങ് ആയിട്ട് മാറാൻ എനിക്ക് അവിടെ ഒരു ഓപ്പർച്യൂണിറ്റി ഇല്ല, എൻ്റെ സ്കോപ്പ്, എൻ്റെ ഡ്രീംസ് അവിടെ തകർന്നു വീഴുക. അപ്പോൾ എനിക്ക് അത്രയും വാശി ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ ഞാൻ പ്രിപ്പറേഷൻ എത്രത്തോളം ഏർലി സ്റ്റാർട്ട് ചെയ്യാൻ പറ്റിയോ, അതും ഒരു ആ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഒരു പ്രിപ്പറേഷൻ അല്ലാതെ റിഗറൈസ് റിഗറസ് ആയിട്ട് വെൽ പ്ലാൻഡ് ആയിട്ടുള്ള ഒരു കോച്ചിങ്ങും എനിക്ക് ആവശ്യമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കോച്ചിങ്ങിലൂടെയും അതുപോലെ തന്നെ ഒരു രണ്ട് മന്ത് മുന്നേ ഒന്നുമല്ല ഞാൻ പ്രിപ്പറേഷൻ തുടങ്ങി. ഞാൻ ആ പ്ലസ് ടുവിൻ്റെ ഇത് ഞാൻ പറഞ്ഞ ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, അതായത് പ്ലസ് ടു സി യു ടിയും സാമിൾട്ടേനിയസ് ആയിട്ട് നടക്കേണ്ട ഒരു പ്രിപ്പറേഷനാണ്. എനിക്കിപ്പോഴും മനസ്സിലാകുന്നില്ല എന്തിനാ പ്ലസ് ടുവിന് വേറൊരു പഠനം, സി യു ടിക്ക് വേറെ പഠനം, because രണ്ടിനും സെയിം സിലബസാണ്.
അതെ.
അത് മാത്രമല്ല സി യു ടിക്ക് പഠിച്ചാൽ പോരെ, നിങ്ങൾ എന്തായാലും എന്തിനാ രണ്ട് പ്രാവശ്യം പഠിക്കുന്നത്? അതായത് പ്ലസ് ടു നമ്മളിങ്ങനെ വിചാരിക്കുക പ്ലസ് ടു ബോർഡ് എക്സാം കഴിഞ്ഞിട്ട് പഠിക്കുക. പക്ഷെ എന്താ സംഭവിക്കുക വെച്ചാൽ ബോർഡ് എക്സാം കഴിഞ്ഞിട്ട് ഒരാഴ്ച നിങ്ങൾ എന്തായാലും ബ്രേക്ക് എടുക്കും, അപ്പോൾ തന്നെ നിങ്ങളെല്ലാം മറക്കും. പിന്നെ നിങ്ങൾ ആദ്യം മുതൽ ഫസ്റ്റ്, അതായത് പ്ലസ് ടു ബോർഡ് എക്സാമിൻ്റെ പഠനം എന്ന് പറയുമ്പോൾ അത്രയ്ക്ക് സിലബസ് ഓറിയൻറ്റഡ് ആയിട്ട് വേണ്ട, നമുക്ക് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ഹെവനാ, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യനിലല്ലാതെ ഒരു ക്വസ്റ്റ്യൻ നിങ്ങളായിട്ട് കാണിച്ചത് എനിക്ക് ഏതെങ്കിലും ഒരു ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നില്ല. പക്ഷേ സി യു ഇ ടി എന്ന് പറയുമ്പോൾ line by line, word by word, ഏത് ബോക്സസ് ആണെങ്കിലും യെല്ലോ ബോക്സ് ആവട്ടെ അത് വയലറ്റ് ബോക്സ് ആവട്ടെ, അതിലൂടെയുള്ള കണ്ടന്റ് എന്തിന് ഞാൻ ഫിഗേഴ്സ് വരെ ഞാൻ കാർട്ടൂണിൻ്റെ അടിയിലൊക്കെ എഴുതി വെക്കാറില്ലേ പലതും, അതുവരെ നോക്കി വെച്ചിരുന്നു. കാരണം എനിക്ക് പേടിയായിരുന്നു എങ്ങാനും ഈ ക്വസ്റ്റ്യൻ വന്നിട്ട് എനിക്ക് കിട്ടിയില്ലെങ്കിലോ എൻ്റെ ചാൻസ് പോവില്ലേ. അപ്പോൾ അങ്ങനെ ഒരു റിഗറസ് പ്രിപ്പറേഷന് കോച്ചിങ് അനിവാര്യമായിട്ട് വരും.
Okay okay.
എന്താണ് ഷിതയുടെ ഫ്യൂച്ചർ പ്ലാനുകളൊക്കെ? ഇപ്പോൾ പൊളിറ്റിക്കൽ സയൻസ് ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പൊളിറ്റിക്കൽ സയൻസിൽ തന്നെ ഒരുപാട് സ്പെഷ്യലൈസേഷൻസും വ്യത്യസ്ത മേഖലയിലേക്കൊക്കെ പോകാനൊക്കെ പറ്റും.
യെസ്,
വലിയ കരിയർ ഓപ്പർച്യൂണിറ്റി ഉള്ള ഒരു കോഴ്സ് കൂടിയാണ്. അപ്പോൾ delhi university ഉപയോഗപ്പെടുത്തിക്കൊണ്ട് എങ്ങനെയാണ് ഒരു- ഒരു- എന്തൊരു കരിയർ ബിൽഡ് ചെയ്യാനാണ് ഷിത വിചാരിക്കുന്നത്?
എനിക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇന്റർനാഷണൽ റിലേഷൻസിനോടാണ് ഒന്നും കൂടെ ഇൻട്രസ്റ്റ്. അപ്പോൾ ചിലർ ചോദിക്കും, അങ്ങനെയാണെങ്കിൽ ബി എ ഇന്റർനാഷണൽ റിലേഷൻസ് എടുത്താൽ പോലെ. ആക്ച്വലി ഇന്ത്യയിൽ തന്നെ ഒരു സെൻട്രൽ യൂണിവേഴ്സിറ്റി ആ കോഴ്സ് ഓഫർ ചെയ്യുന്നുണ്ടെങ്കിൽ അത് സെൻട്രൽ യൂണിവേഴ്സിറ്റി ഓഫ് കേരളയാണ്, നമ്മുടെ നാട്ടിൽ.
അതെ.
അപ്പം നിങ്ങൾക്കും ഡൗട്ട് വരാം, അങ്ങനെയാണെങ്കിൽ ഇന്റർനാഷണൽ ഇന്റർനാഷണൽ റിലേഷൻസിനോട് ഇത്രയും താല്പര്യമുള്ള ഒരു വ്യക്തി എന്തുകൊണ്ട് കേരളത്തിൽ നിന്ന് പഠിച്ചില്ല? Because അവിടെയാണ് ആ ഒരു അക്കാഡമിക് സ്റ്റാൻഡേർഡിൻ്റെ ഡിഫറൻസ് വരുന്നത്. കാരണം in the end international relations എന്ന് പറയുന്നത് പൊളിറ്റിക്കൽ സയൻസിന് കീഴിൽ വരുന്ന ഒരു ടോപ്പിക്കാണ്, അല്ലെങ്കിൽ ഒരു ഏരിയ ആണ്. അപ്പോൾ പൊളിറ്റിക്കൽ സയൻസിൽ നല്ലൊരു പാണ്ഡിത്യം ഉണ്ടാക്കി ഇന്റർനാഷണൽ റിലേഷൻസിലേക്ക് പോകാം. Because എനിക്ക് എന്തായാലും നമ്മൾ ഈ സ്പെഷ്യലൈസേഷൻ എടുക്കുമ്പോൾ ഒരു പ്രശ്നം എന്തെന്ന് വെച്ചാൽ പിന്നെ ബാക്കിയുള്ളതിലേക്കൊന്നും നമുക്ക് പോകാൻ പറ്റില്ലല്ലോ. പൊളിറ്റിക്കൽ സയൻസ് ബ്രോഡായിട്ട് എടുത്താൽ എനിക്കിപ്പോൾ ഇനി മൈൻഡ് മാറുവാണെങ്കിലും I have different option. Public administration എടുക്കാം, ലോ എടുക്കാം, ഒരു ജനറൽ ആയിട്ടുള്ള ഒരു ഇതാണല്ലോ. അപ്പോൾ ഇന്റർനാഷണൽ റിലേഷൻസ് വേണം താനും, എന്നാൽ എനിക്ക് ഒതുങ്ങിക്കൂടെ വേണ്ട, എനിക്ക് ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റി എഡ്യൂക്കേഷൻ വേണം താനും. അങ്ങനെയാണ് ഹിന്ദു കോളേജിലെത്തിയത്. പിന്നെ ഇന്റർനാഷണൽ റിലേഷൻസ് ഞാൻ വിചാരിക്കുന്നത് എന്താ വെച്ചാൽ ആദ്യം ഞാൻ ജെ എൻ യു നോക്കി വെച്ചിരുന്നു. ജെ എൻ യുവിലെ ഇന്റർനാഷണൽ റിലേഷൻസും ഒരുപാട് ഫേമസ്, അവിടെ പല സ്റ്റഡീസും ഉണ്ട്, സൗത്ത് ആഫ്രിക്കൻ, ചൈനീസ് എന്നൊക്കെ പറഞ്ഞിട്ട് ഏഷ്യൻ സ്റ്റഡീസ് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ഫീൽഡാണ്. പക്ഷെ പിന്നെ ഞാൻ അവിടേക്ക് വന്നപ്പോഴെനിക്ക് മനസ്സിലായേ എൻ്റെ ക്ലാസ് എന്ന് പറഞ്ഞാൽ ഇന്റലക്ച്വലി അത്രയ്ക്കും ഡൈവേഴ്സ് ആയിട്ടുള്ള കുട്ടികളാണ്. ഇവരുടെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ നമ്മുടെ ആഗ്രഹം, നമുക്ക് എൻ്റെ ആഗ്രഹം തന്നെ എനിക്ക് ചിലപ്പോൾ ഭയങ്കര വലിയ ആഗ്രഹമായിട്ട് തോന്നാറുണ്ട്. പക്ഷെ ഇവരുടെ ആഗ്രഹമൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് മനസ്സിലായി എൻ്റെ ആഗ്രഹമൊന്നും ഒന്നുമല്ല. Because എന്നെക്കാളും ഹൈ ആയിട്ടാണ് അവർ സ്വപ്നം കാണുന്നത്. ആദ്യം നമ്മൾ സ്വപ്നം കാണാൻ പഠിക്കണം. Because നമുക്ക് പലപ്പോഴും ഉള്ളതാണ് കേരളത്തിൽ നിൽക്കുകയാണെങ്കിൽ പ്രൊഫസർ, ലെക്ചർ, ഇതൊന്നും ലൈക്ക് ഹൈ സ്റ്റാൻഡേർഡ് ജോബ്സ് തന്നെയാണ്. പക്ഷെ ഇതിലും അപ്പുറത്തേക്ക് സ്വപ്നം കാണാൻ പഠിക്കണം. ഏതൊരു ഫീൽഡിലാണെങ്കിലും അതിൻ്റെ ടോപ്പ് മോസ്റ്റ് എന്നുള്ളൊരു മൈൻഡ് സെറ്റുള്ള കുട്ടികളെയാണ് നിങ്ങൾക്ക് എൻ്റെ കോളേജിൽ കാണാൻ പറ്റുക. അത് മാത്രമല്ല, അവർ വേണമെങ്കിൽ അവരുടേതായിട്ടുള്ള ഒരു പാത കാർവ് ചെയ്യാനും റെഡിയാണ്. ആ ഒരു മൈൻഡ് സെറ്റ്, ആ ഒരു പലർക്കും അവിടെ വന്നതിന് ശേഷം ഫീൽ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒന്നെങ്കിൽ അവർ തളർന്നു പോകും. Because ഇത്രയ്ക്കും നല്ലൊരു എന്താ അക്കാഡമിക് അറ്റ്മോസ്ഫിയറിൽ പഠിക്കുമ്പോൾ, ഇത്രയ്ക്കും ബ്രൈറ്റ് ആയിട്ടുള്ള കുട്ടികളൊപ്പം പഠിക്കുമ്പോൾ നമുക്കൊരു ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് ഉണ്ടാവും. Because നമ്മൾ സൗത്ത് ഇന്ത്യൻ ആവട്ടെ, അല്ലെങ്കിൽ നമുക്ക് ഇത്ര സ്റ്റാൻഡേർഡ്സ് ഒന്നും, ഇവരൊക്കെ പറഞ്ഞാൽ എൻ്റെ ക്ലാസ്സിലെ കുട്ടികൾ എത്ര എം യു എനിലാണ് പങ്കെടുത്തതെന്ന് അവർക്ക് തന്നെ കണക്കില്ല. ഒരായിരക്കണക്കിന് എം യു എൻസിൽ പങ്കെടുത്തിട്ടുണ്ട്, അവർക്ക് ഇന്റർനാഷണലി പല സർട്ടിഫിക്കറ്റ്സും ഉണ്ട്. അങ്ങനെ നോക്കുമ്പോൾ എൻ്റെ ഒന്ന് സി വിയിൽ ആഡ് ചെയ്യാൻ പോലും എനിക്ക് കാര്യങ്ങളില്ല. പക്ഷെ ഇവരെ കാണുമ്പോൾ ആക്ച്വലി ഞാൻ ഇൻസ്പയർഡ് ആവാം. ആ ഇവർക്ക് ഇങ്ങനെയൊക്കെ ഈ പ്രായത്തിൽ സാധിച്ചുവെങ്കിൽ എനിക്കും കഴിയും. അത് മാത്രമല്ല, ഇവരുമായിട്ട് ഇന്ററാക്ട് ചെയ്യുമ്പോൾ ഇവർ തന്നെ നമുക്ക് ഓപ്പർച്യൂണിറ്റീസ് പറഞ്ഞുതരും. ആ ഷിത, നെക്സ്റ്റ് വീക്ക് ഒരു സംഭവം ഉണ്ട്, വരുന്നോ?
അപ്പോൾ നമ്മൾ ആക്ച്വലി നമ്മുടെ ആ ഒരു കംഫർട്ട് സോണിൽ നിന്ന് we are willing to break it. അവിടെയാണ് ആ ഒരു എംഫസിസ് വരുന്നത്.
ഇതിൽ പല ആളുകൾക്കുള്ള ഒരു അപ്രിഹെൻഷൻ, പല ആളുകൾക്കുള്ളൊരു ഒരു സംശയമാണ്, ഇപ്പൊ ഡൽഹി പോലെയുള്ള ഒരു സ്ഥലത്ത് പോയി പഠിക്കുക, അപ്പോൾ അതും കേരളത്തിൽ നിന്ന് ഒരു പെൺകുട്ടി ഡൽഹിയിലൊക്കെ പോയി പഠിക്കുക എന്ന് പറയുന്ന സമയത്ത് പല ആളുകൾക്കും അത് രക്ഷിതാക്കളെ സംബന്ധിച്ചിടത്തോളം അത്തരം സംശയങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്, ഒരു കൺഫ്യൂഷനൊക്കെ ഉണ്ടാവാനൊക്കെയുള്ള സാധ്യതയുണ്ട്. ഡൽഹി എത്രത്തോളം സേഫാണ്, അവിടെ പഠിക്കാൻ പറ്റുമോ, ക്യാമ്പസ് എങ്ങനെയാണ്, ക്യാമ്പസ് അറ്റ്മോസ്ഫിയർ എങ്ങനെയാണ്, അത് പൊതുവെ ആളുകൾ അതിനെക്കുറിച്ച് മനസ്സിലാക്കിയതുള്ള തെറ്റിദ്ധാരണയൊക്കെ കൊണ്ടൊക്കെ ആയിരിക്കാം. ഷിതയുടെ എക്സ്പീരിയൻസ് എന്താണ്, ഡൽഹി എത്രത്തോളം സേഫ് ആണെന്നാണ് തോന്നുന്നത്?
സേഫ്റ്റിയുടെ കാര്യം പറയുമ്പോൾ പ്രത്യേകിച്ച് പാരൻസിന് വുമൺ സേഫ്റ്റി ആയിരിക്കും അവിടെ ഒരു ഹൈലൈറ്റ്. അതുപോലെ തന്നെ ഒന്നും കൂടെ റൈറ്റ്സും റിലീജിയസ് ആയിട്ടുള്ളതൊക്കെ നോക്കുമ്പോൾ കൂടുതലും ഒരു ഭയങ്കര ഒരു പ്രക്ഷോഭങ്ങൾ കൊണ്ട് ഡൽഹി ഭയങ്കര ഫേമസ് ആണ്. എപ്പോഴും എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ. പക്ഷെ എനിക്ക് അവിടെ വന്നതിന് ശേഷമുള്ള ഒരു അറ്റ്മോസ്ഫിയർ എന്ന് പറയുമ്പോൾ എനിക്കിതുവരെ അതിനുള്ള ഒരു ഓപ്ഷൻ കിട്ടിയിട്ടില്ല. എനിക്കും ആഗ്രഹം ഉണ്ടായിരുന്നു മറ്റേ സിനിമയെ കാണുന്ന പോലെ ഭയങ്കര മാസ് കളിക്കാനൊക്കെ. പക്ഷെ അവിടെ ദേ വർ സോ ഫ്രണ്ട്ലി. അതാണെങ്കിൽ മെന്നാവട്ടെ പിന്നെ എല്ലായിടത്തും ഉണ്ടാവും മനുഷ്യന്മാരെന്ന് പറയുന്നത്. അത് മനുഷ്യ ഗ ഒരു ഗണത്തിന്റെ പ്രശ്നമാണ്. അല്ലാതെ ഡൽഹിയിലെ നമുക്ക് ആദ്യം നമ്മുടെ മൈൻഡിൽ ഒരു സ്റ്റീരിയോ ടൈപ്പ് ഉണ്ട്, നോർത്ത് ഇന്ത്യൻസ് എന്തോ നമ്മളിൽ നിന്നും ഡിഫറെൻ്റ് ആണ്. അത് മറ്റേ ആര്യൻസ് വന്നതിന് ശേഷം നമ്മൾ പറയില്ല ആര്യൻസും ദ്രാവിഡിയൻസും തമ്മിലുള്ളത് പോലെയാണ് നമ്മുടെ മൈൻഡിൽ ഇപ്പോഴും ഉണ്ട് ഒരു north Indian south Indian divide. പക്ഷെ അവിടെ ഭയങ്കര പ്രോഗ്രസീവ് ആയിട്ടുള്ള ആൾക്കാരെ, പ്രത്യേകിച്ച് എൻ്റെ ഒരു യൂണിവേഴ്സിറ്റി അറ്റ്മോസ്ഫിയറിലൊക്കെ അത്രയ്ക്ക് പ്രോഗ്രസീവ് ആയിട്ടുള്ള ആൾക്കാരെ നിങ്ങൾക്ക് കാണാൻ പറ്റുക. അത് മാത്രമല്ല സേഫ്റ്റിയുടെ ഇഷ്യൂ പറയുകയാണെങ്കിൽ ഞാൻ ഇവിടെ നിന്ന് അഞ്ച് മണി കഴിഞ്ഞാൽ അല്ലെങ്കിൽ നാല് മണി കഴിഞ്ഞാൽ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാത്ത ഞാൻ എന്താ ലിറ്ററലി പഞ്ചാബിലേക്ക് ജനറൽ കമ്പാർട്ട്മെന്റിൽ ട്രെയിൻ കയറിപ്പോയി. അപ്പോൾ സേഫ്റ്റിയുടെ ഇഷ്യൂ ഉള്ള ഒരാൾ അങ്ങനെ ചെയ്യണമെങ്കിൽ I feel safe there.
Yes
മാത്രമല്ല പ്രിക്കോഷൻ എടുക്കണം, അത് വെച്ചിട്ട് നമ്മൾ അഴിഞ്ഞാടി നടക്കുക എന്നല്ല. Because in the end നമ്മുടെ കയ്യിലാണ് നമ്മുടെ സേഫ്റ്റി ആണെങ്കിലും. അത് ഫാക്ടേഴ്സ് ഉണ്ടാവും, അതായത് അത് ഏതൊരു സൊസൈറ്റിയിലും ഉണ്ടാവും. പക്ഷേ ഡൽഹിക്കായിട്ട് പ്രത്യേകിച്ച് നമ്മൾ ഒരു ലെൻസിലൊന്നും കാണേണ്ടി വരുന്നില്ല. പാരൻസിനാണെങ്കിലും സേഫായിട്ട് പറഞ്ഞേക്കാം. അത് അവിടെ ഒരു ഒറ്റപ്പെട്ട അറ്റ്മോസ്ഫിയർ ഒന്നുമല്ല, നിങ്ങൾ ഒറ്റയ്ക്ക് പോകേണ്ട ആവശ്യമില്ലല്ലോ. കാരണം ഒരുപാട് നല്ല സർക്കിൾസ് ഉണ്ട്, അതുപോലെ തന്നെ ഒരുപാട് നല്ല മനുഷ്യരും ഉണ്ട്. ഇപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് ഒരു ദിവസം ലൈക്ക് തല കറങ്ങി വീണപ്പോൾ അവിടുത്തെ ചേച്ചി ഓടി വരിക, മോളെ എന്തെങ്കിലും വേണോന്ന് ചോദിച്ചു. ഞാൻ ഇവിടെയും കൂടെ എത്ര ഒരു എന്തൂസിയാസം കണ്ടിട്ടില്ല. അതുപോലെ തന്നെ ഞാൻ ഒരു ദിവസം ഒരു പഞ്ചാബി ചേട്ടൻ്റെ ഒപ്പം ബൈക്കിൽ കയറിപ്പോയി. എൻ്റെ എക്സാം എനിക്ക് അന്ന് ലിറ്ററലി ഞാൻ ലേറ്റ് ആയിട്ട് എണീച്ചത്, എട്ട് അമ്പതിന് എണീച്ചത്, എട്ട് അമ്പതിനാ ക്ലാസ്. അപ്പോൾ അതാണ് എൻ്റെ ഒരു പ്രശ്നം, എൻ്റെ ഷെഡ്യൂൾ. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഉണ്ട് മാലാഖയെ പോലെ ഒരു ചേട്ടൻ എൻ്റെ മുന്നിൽ നിന്ന് മോളെ ഹിന്ദു കോളേജ് എവിടെ ചോദിക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞു ചേട്ടാ ആ വഴിയാണെന്ന്. അപ്പോൾ മോളെവിടെയാണ് പഠിക്കുന്നത് ചോദിച്ചാൽ ഞാൻ ഹിന്ദു കോളേജിലാണ് പഠിക്കുന്നത്. എന്നാൽ മോള് കയറിക്കോ, എന്നാൽ എനിക്ക് വഴിയും പറഞ്ഞു തരാമല്ലോ. അപ്പോൾ ആ ചേട്ടനൊക്കെ ആണെങ്കിലും ഭയങ്കര ഒരു എന്താ സ്വന്തം മോളെ പോലെയുള്ളൊരു കെയറിങ് ആയിരുന്നു. ആ ഒരു ഷോർട്ട് മൊമെന്റാ. അങ്ങനെ ഒരുപാട് നല്ല മനുഷ്യർ അവിടെ നിന്ന് കണ്ടിട്ടുണ്ട്, ഇവിടെ നിന്നും കണ്ടതിനേക്കാളും.
യെസ് യെസ്
അപ്പോൾ എനിക്ക് ആക്ച്വലി നിങ്ങൾ ആരോടാണെങ്കിലും ധൈര്യമായിട്ട് വാ. ഇനിയിപ്പോൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ തന്നെ അതിനെ നേരിടാൻ ഒരുപാട് മെക്കാനിസം ഉണ്ട്. ഇപ്പോൾ അവിടെ ഡൽഹി പോലീസിനൊക്കെ ഒരു സ്പെഷ്യൽ വിങ് ഉണ്ട്. അതായത് രാത്രി നമ്മൾ എവിടെയെങ്കിലും ഒറ്റപ്പെട്ടൊക്കെ പോയാൽ ഇവർ വിളിച്ചാൽ മതി, ഇവർ നമ്മൾ അങ്ങോട്ട് നമ്മുടെ ഹോസ്റ്റലിൽ കൊണ്ടാക്കി തരും. അപ്പം അത്രയ്ക്കും സേഫ് ആണോ ചോദിച്ചാൽ it depends, but നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ബി കോഷ്യസ്, അത്രയേ ഉള്ളൂ.
യെസ് യെസ് അപ്പോൾ ഏതായിരുന്നാലും ഷിതക്ക് ഷിതയുടെ ഒരു ഡ്രീം അച്ചീവ് ചെയ്യാൻ വേണ്ടി സാധിക്കട്ടെ. അതിന് ഏഹ്, ഹിന്ദു കോളേജും ഡൽഹി യൂണിവേഴ്സിറ്റിയും ആ ക്യാമ്പസും ഒക്കെ അതിന് സഹായിക്കട്ടെ എന്ന് കൂടി ആശംസിക്കുകയാണ്. Thank you.